നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വേദിക് വിശ്വാസ് എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സൗഹൃദത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും നക്ഷത്രമായ അനിഴത്തെക്കുറിച്ചാണ്. നിങ്ങൾ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരാണോ? എങ്കിൽ ഈ കന്നിമാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നറിയാൻ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും ഗ്രഹങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം.
അനിഴം നക്ഷത്രത്തിൻ്റെ സവിശേഷതകൾ.
ജ്യോതിഷമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനേഴാമത്തെ നക്ഷത്രമാണ് അനിഴം. ഇതിനെ അനുരാധ എന്നും അറിയപ്പെടുന്നു. ഈ നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അതായത് കഠിനാധ്വാനം, അച്ചടക്കം എന്നിവയുടെ കാരകൻ. അനിഴം നക്ഷത്രത്തിൻ്റെ ദേവത മിത്രനാണ്. ഇത് സൗഹൃദം, സഹകരണം, പ്രതിജ്ഞാബദ്ധത എന്നിവയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടുതന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല സാമൂഹിക ബന്ധങ്ങളുണ്ടാക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും വലിയ താൽപ്പര്യമുണ്ടാകും. നിങ്ങൾ പൊതുവെ വിശ്വസ്തരും ക്ഷമാശീലരുമായിരിക്കും. ഈ സവിശേഷതകളെ
കന്നിമാസത്തിലെ
ഗ്രഹങ്ങൾ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് നോക്കാം. തൊഴിൽ, ഔദ്യോഗിക ജീവിതം. ഈ കന്നിമാസം തൊഴിൽപരമായി അനിഴം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അത് വിജയകരമായി പൂർത്തിയാക്കാനും നിങ്ങൾക്ക് കഴിയും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ടീം വർക്കിന് ഗുണം ചെയ്യും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പങ്കാളിത്തങ്ങളോ കരാറുകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം നേടാൻ സാധിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് ഈ മാസത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും.
സാമ്പത്തിക കാര്യങ്ങൾ.
സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം വളരെ മെച്ചപ്പെട്ട ഒരു കാലഘട്ടമാണ്. വരുമാനത്തിൽ സ്ഥിരത ഉണ്ടാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാനും സാധ്യതയുണ്ട്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം ലാഭം പ്രതീക്ഷിക്കാം.
സാമ്പത്തികമായ കാര്യങ്ങളിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അമിതമായി പണം ചിലവഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂലമായ സമയമാണിത്. ചിട്ടയായ സാമ്പത്തിക ആസൂത്രണം ഈ മാസത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ചിലർക്ക് അപ്രതീക്ഷിത ധനലാഭവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബം, ബന്ധങ്ങൾ. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ബന്ധം കൂടുതൽ മനോഹരമാക്കും. അവിവാഹിതർക്ക് വിവാഹകാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങളെടുക്കാൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾ ഈ മാസം വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി ഉണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങൾ മാറ്റി സൗഹൃദം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവും ബന്ധങ്ങൾ നിലനിർത്താൻ സഹായിക്കും. സുഹൃത്തുക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ഈ മാസം നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ ഊഷ്മളമായി നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആരോഗ്യം, ക്ഷേമം. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് വേഗത്തിൽ മുക്തി നേടാൻ സാധിക്കും. എന്നിരുന്നാലും അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണം എന്നിവ ശീലമാക്കുക. ധ്യാനം, യോഗ എന്നിവ ചെയ്യുന്നത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകും. പഴയ രോഗങ്ങളെക്കുറിച്ച് അനാവശ്യമായി ചിന്തിക്കുന്നത് ഒഴിവാക്കുക. ഈശ്വരവിശ്വാസം ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസം നൽകും.
ജ്യോതിഷ പരിഹാരങ്ങൾ.
അനിഴം നക്ഷത്രക്കാർക്ക് ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചില ലളിതമായ പരിഹാരങ്ങൾ ചെയ്യാം. ശനിയെ പ്രീതിപ്പെടുത്തുക. എല്ലാ ശനിയാഴ്ചകളിലും ശനീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ശനി മന്ത്രം ജപിക്കുക. എല്ലാ ദിവസവും രാവിലെ ഓം ശനൈശ്ചരായ നമഃ എന്ന മന്ത്രം ജപിക്കുക. മിത്രനെ ആരാധിക്കുക. രാവിലെ സൂര്യനമസ്കാരം ചെയ്യുന്നതും മിത്രനെ മനസ്സിൽ ധ്യാനിക്കുന്നതും ഗുണം ചെയ്യും. എണ്ണ വിളക്ക്. എല്ലാ ശനിയാഴ്ചകളിലും ക്ഷേത്രത്തിൽ എണ്ണ വിളക്ക് കത്തിക്കുന്നത് വളരെ നല്ലതാണ്.
പ്രിയപ്പെട്ടവരെ, അനിഴം നക്ഷത്രക്കാർക്ക് ഈ കന്നിമാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനവും ക്ഷമയും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. ഓർക്കുക, നക്ഷത്രങ്ങൾ ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ പരിശ്രമമാണ് എല്ലാറ്റിനും മുകളിലുള്ള ശക്തി. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയുടെ തിരുനാളം നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ പോസിറ്റീവ് ചിന്തയെങ്കിലും ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാമോ, ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് ഞങ്ങൾക്ക് നൽകുന്ന ഊർജം എത്ര വലുതാണെന്ന്. നിങ്ങളുടെ ഒരു ഷെയർ ചിലപ്പോൾ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരാൾക്ക് ആശ്വാസമാകാം. നിങ്ങളുടെ വാക്കുകളാണ് ഞങ്ങളുടെ പ്രചോദനം. അതുകൊണ്ട് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയത് എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഒരു നന്ദി സൂചകമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ തുടർന്നും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവർക്കും നല്ലൊരു മാസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.